പശ്ചിമേഷ്യയിൽ തീക്കളി കളിക്കുകയാണ് ഹൂതികൾ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഇസ്രായേലിന് നേരെ 2 പാലസ്തീൻ ഹൈപ്പർസോണിക് മിസൈലുകൾ തൊടുത്തുവിട്ടു ഹൂതികൾ. 2 മിസൈലുകളെയും ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം കാര്യക്ഷമമായി പ്രതിരോധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇന്റർസെപ്റ്ററുകൾ ബാലിസ്റ്റിക് മിസൈലുകളെ, ഹൈപ്പർസോണിക് മിസൈലുകളെ തകർത്തു. ആ ഹൈപ്പർസോണിക് മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ പതിച്ച 13ഓളം പേർക്ക് ജെറുസലേമിലും ടെൽ അവീവിലും പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അർദ്ധരാത്രിയിലുടനീളം ജെറുസലേമിലും ടെല്ലവീവിലും അടക്കമുള്ള മധ്യ ഇസ്രായേലിന്റെ വിവിധ പ്രദേശങ്ങളിൽ അപായ സൈറണുകൾ നിരന്തരമായി മുഴങ്ങി. ഇതിന്റെ ഫലമായി ജനങ്ങൾ കൂട്ടത്തോടെ വീടുകളിൽ നിന്ന് ബോംബിംഗ് ഷെൽട്ടറുകളിലേക്ക് മാറുന്നതിനുള്ള നീക്കമുണ്ടായി. തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളും ജെറുസലേമിൽ നിന്നും ടെല്ലവീവിൽ നിന്നും പുറത്തു വരികയാണ്. ഹൂതികൾ ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളായ ജെറുസലേമിനെയും ടെല്ലവീവിനെയും ലക്ഷ്യമിട്ടാണ് 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചത്. അതിതീവ്ര പ്രഹരശേഷിയുള്ള, അതിമാരകമായ പ്രഹരശേഷിയുള്ള 2 ഹൈപ്പർസോണിക് മിസൈലുകൾ. ആ 2 ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തതിലൂടെ തന്നെ ഇസ്രായേലിൽ എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കാൻ, എത്രമാത്രം കാര്യക്ഷമമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ, ഇസ്രായേലിൽ എത്രമാത്രം കാര്യക്ഷമമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഹൂതികൾ ശ്രമിച്ചത് എന്നതിൻ്റെ തെളിവുകൾ കൂടി പുറത്തു വരികയാണ്. ഏറ്റവും അധികം മാരക സ്ഫോടകശേഷിയുള്ളതാണ് പാലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈലുകൾ. ഇസ്രായേലിനെതിരെ തൊടുക്കാൻ വേണ്ടി മാത്രം ഇറാൻ നിർമ്മിച്ച ഈ മിസൈലുകൾ അത് ഹൂതികൾക്ക് ഇറാൻ നൽകുകയായിരുന്നു. ഈ മിസൈലുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിമാരകമായ സ്ഫോടക ശേഷിയുള്ളതാണിവ. അതുമാത്രവുമല്ല, 2000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ശേഷിയുള്ള, ഏറ്റവും കൃത്യതയിൽ അതിൻ്റെ ലക്ഷ്യത്തെ തകർക്കാൻ ശേഷിയുള്ള ഏറ്റവും ആധുനികമായി നിർമ്മിക്കപ്പെട്ട ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ശബ്ദത്തിനേക്കാൾ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുണ്ട് എന്നതുകൂടി ഈ പാലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈലിന്റെ പ്രത്യേകതയാണ്. ആ പാലസ്തീൻ 2 ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതാ ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നത്. ഹൂതികളുടെ രണ്ടും കൽപ്പിച്ചുള്ള കളിയാണ് ഇപ്പോൾ നമ്മൾ പശ്ചിമേഷ്യയിൽ കാണുന്നത്. ഇസ്രായേൽ എന്ന രാജ്യത്തിന് നേരെ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 2 ഹൈപ്പർസോണിക് മിസൈലുകളും 4 ഡ്രോണുകളുമാണ് ഹൂതികൾ അയച്ചത്, ഹൂതികൾ വിക്ഷേപിച്ചത്. ഈ എല്ലാ ആക്രമണങ്ങളെയും കാര്യക്ഷമമായി പ്രതിരോധിക്കാൻ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൂതികൾക്ക് നേരെ 2 ദിവസം മുൻപാണ് ഇസ്രായേൽ അവസാനമായി ഒരു ആക്രമണം നടത്തിയത്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സൈന്യം തൊട്ടടുത്ത സമയങ്ങളിൽ ഹൂതികൾക്ക് നേരെ യമനിൽ കാര്യക്ഷമമായ ആക്രമണം തന്നെ നടത്തി. ആദ്യം അമേരിക്കയുടെ വ്യോമസേനയാണ് സനയ്ക്കും ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്കും ശക്തമായ വ്യോമാക്രമണം നടത്തിയത്. സനയുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഊർജ പ്ലാന്റുകൾ കൂടി ഈ ആക്രമണത്തിൽ ലക്ഷ്യം വച്ചിരുന്നു. അതിന് പിന്നാലെ 10 മിനിറ്റുകൾക്ക് ശേഷം ഹുദൈദ, റാസിസ തുറമുഖങ്ങളിലേക്ക് ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണമുണ്ടായി. ഇസ്രായേലി വ്യോമസേനയുടെ 20 ഫൈറ്റർ ജെറ്റുകളാണ് ആ ആക്രമണത്തിൽ പങ്കെടുത്തത്. ആ ഫൈറ്റർ ജെറ്റുകൾ ഹുദൈദ, റാസിസ തുറമുഖങ്ങളിൽ ബോംബിട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അതിമാരകമായ ആക്രമണമാണ് ഈ രണ്ട് മേഖലകളിലേക്കായി ഇസ്രായേലി സേന നടത്തിയത്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നുള്ളത് ഇസ്രായേലിന്റെ കാര്യക്ഷമമായ ആക്രമണം തന്നെയായിരുന്നു. അതായത് ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രം ഹുദൈദ തുറമുഖമാണ്. ഹുദൈദ തുറമുഖം ഹൂതികളുടെ പ്രവർത്തന കേന്ദ്രം മാത്രമല്ല, ലോകത്തുള്ള ഇസ്ലാമിക ഭീകരന്മാർക്ക് എല്ലാം എത്തുന്ന ആയുധങ്ങളുടെ പ്രധാനപ്പെട്ട കൈമാറ്റ കേന്ദ്രം കൂടിയാണ് ഹുദൈദ തുറമുഖം. അതുമാത്രമല്ല, ലോകത്തുള്ള ഇസ്ലാമിക ഭീകരന്മാരിലേക്ക് എത്തുന്ന മയക്കുമരുന്നിന്റെ കടത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം കൂടിയാവുകയാണ് ഹുദൈദ തുറമുഖം. ആ ഹുദൈദ തുറമുഖത്തെ ആക്രമിച്ച് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഹൂതികളുടെ നട്ടെല്ല് തകർക്കുക എന്നതാണ് യാഥാർത്ഥ്യം. ഹൂതികൾക്ക് ഹുദൈദ തുറമുഖത്തിലെ പ്രവർത്തനത്തിലൂടെയാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. ആ ഹുദൈദ തുറമുഖത്തിന്റെ പ്രവർത്തനം താറുമാറാക്കുമ്പോൾ ഹൂതികളുടെ ജീവന് തന്നെയാണ്, ഹൂതികളുടെ നിലനിൽപ്പിനെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായ 5-ാം തവണ ഇസ്രായേലി സേന ഹുദൈദ, റാസിസ തുറമുഖങ്ങളെ ആക്രമിച്ചത്. ഈ തുറമുഖങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ, പ്രവർത്തന കേന്ദ്രങ്ങളെ ഇസ്രായേലി സേനയുടെ ആക്രമണം തകർത്തിരിക്കുന്നു. ഒടുവിലിതാ യമനിലെ ഹൂതികളുടെ നട്ടെല്ല് ഒടിക്കുന്നതിനുള്ള ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേലിന് എതിരെ ഒറ്റപ്പെട്ട ആക്രമണം നടത്തുകയാണ് ഹൂതികൾ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി, തിങ്കളാഴ്ച രാത്രി ജെറുസലേമിനെയും ടെൽ അവീവിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂതികൾ 2 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിച്ചിരിക്കുന്നു. ഇസ്രായേലിലെ സാധാരണക്കാരെ, സിവിലിയൻസിനെ, സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമിടുകയാണ് ഹൂതി ഭീകരന്മാർ. ഇതിന് ശക്തമായ തിരിച്ചടി അധികം വൈകാതെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.